Hi dears, welcome back to another video. അപ്പം ഞാൻ നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പം എനിക്കുണ്ടായ ഒരു 2-3-4 ദിവസം കൊണ്ട് എനിക്ക് വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു. കാരണം വെച്ചാൽ വൈഫൈ കുറച്ച് ദിവസമായിട്ട് കട്ടായി കിടക്കുകയായിരുന്നു. അപ്പോൾ അത് കാരണം വൈഫൈ കണക്റ്റായി കിട്ടിയത് കഴിഞ്ഞ ദിവസമാണ് കേട്ടോ. അപ്പം അതിന് മുന്നേന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഞാൻ കട്ടായതിന് ശേഷം നമ്മൾ അപ്പം തന്നെ എടുക്കേണ്ടതായിരുന്നു. പക്ഷേ ജിയോയ്ക്ക് ഭയങ്കര സ്പീഡ്, എല്ലാവർക്കും അറിയാമല്ലോ ജിയോയ്ക്ക് ആ ഒരു എന്താ പറയുക, ഞങ്ങൾക്കിവിടെ ഭയങ്കര സ്പീഡായിരുന്നു. ഞാനിപ്പോൾ ജിയോ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു ഒരു 8-9 വർഷത്തിന് മുകളിലായി, ഏകദേശം ഒരു 10 വർഷത്തോളം ആയിട്ടുണ്ടാവും. അപ്പോൾ ഇത്രയും വർഷം കൊണ്ട് ഞാൻ ജിയോയുടെ കണക്ഷനാണ് യൂസ് ചെയ്യുന്നത്. എനിക്ക് നല്ല സ്പീഡെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, മറ്റൊരു കണക്ഷനിലും കിട്ടിയിട്ടില്ലാത്ത പോലത്തെ സ്പീഡായിരുന്നു. ജിയോ വന്ന സമയത്ത് തന്നെ നമുക്കറിയാം ഒരു തരംഗം സൃഷ്ടിച്ചുകൊണ്ടുള്ള വരവായിരുന്നു. അതുവരെ നമ്മൾ എന്താ പറയുക പിശുക്കി പിശുക്കി നെറ്റൊക്കെ യൂസ് ചെയ്തിരുന്ന സമയത്തൊക്കെ ആണെങ്കിലും ജിയോയുടെ വരവോടുകൂടി നമുക്ക് ആ ഒരു പ്രശ്നങ്ങളെല്ലാം മാറ്റിമറിച്ച് എന്താ പറയുക വളരെയധികം വിപ്ലവം സൃഷ്ടിച്ചൊരു വരവാണ് ജിയോയുടെ. അതിലൂടെ തന്നെ മറ്റ് കണക്ഷൻസ് ഒക്കെ തന്നെ ആ ഒരു പാതയിലൂടെ നമുക്ക് അനായാസം ഡേറ്റാസ് കിട്ടുന്നു. അതുപോലെ ചെറിയ പാക്ക് എടുത്തു കഴിഞ്ഞാൽ ആ ഒരു പാക്കേജിൽ തന്നെ നമുക്ക് ആവശ്യത്തിലധികം ഒരു ദിവസം ഉപയോഗിക്കേണ്ട ഇൻ്റർനെറ്റും സ്പീഡും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു മറ്റ് നെറ്റ്വർക്കിലാണെങ്കിൽ പോലും. അതുപോലെ ജിയോയിൽ എൻ്റെ ഒരു അനുഭവം പറയുകയാണെങ്കിൽ എനിക്ക് നല്ല രീതിയിൽ കിട്ടിക്കൊണ്ടിരുന്ന, പക്ഷേ ഇപ്പം കുറച്ച് കുറച്ച് നാളുകളായിട്ട് അതെനിക്ക് മാത്രമുള്ള പ്രശ്നമാണോ എന്ന് എനിക്കറിയില്ല. ഇപ്പം കുറച്ച് ഏകദേശം ഒരു 2-3 മാസമായിട്ട്, ആദ്യമൊക്കെ ഞാൻ എൻ്റെ എന്തെങ്കിലും ലൊക്കാലിറ്റിയുടെ പ്രശ്നമായിരിക്കും, ടവറിൻ്റെ ഇഷ്യൂ ആയിരിക്കും എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഇപ്പം കുറച്ച് ദിവസങ്ങളായിട്ട് എനിക്ക് നെറ്റ് കണക്ഷന് സ്പീഡ് എന്ന് പറയുന്നത് ഒരു ശകലം പോലുമില്ല. 5G ആയി എന്നാണ് കാണിക്കുന്നത്. അപ്പം അവരെ കസ്റ്റമർ കെയറിലൊക്കെ വിളിച്ച് സംസാരിച്ചപ്പോഴൊക്കെ അവർ 5Gയെ പറ്റിയിട്ടൊക്കെ എന്താ പറയുക വാതോരാതെ സംസാരിക്കുന്നുണ്ട്, ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്, അത് കിട്ടുന്നുണ്ട്, ഇത് കിട്ടുന്നു, കുറേ ഓഫറും കാര്യങ്ങളൊക്കെ നമുക്ക് തരുന്നുണ്ട്. ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, എനിക്ക് ഇപ്പം നേരത്തെ ഉള്ള 4G കിട്ടിക്കൊണ്ടിരുന്ന സ്പീഡ് പോലും നിലവിൽ എനിക്ക് കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു പ്രശ്നം എന്തുകൊണ്ടാണ് എന്ന് ചോദിക്കുന്നു. പക്ഷേ അത് എന്തുകൊണ്ടാണെന്ന് അവർ നമ്മളുടെ അടുത്ത് ക്ലിയർ ചെയ്ത് തരുന്നില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എത്രയും പെട്ടെന്നൊരു കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ട് നമുക്കത് പരിഹരിച്ച് തരാമെന്ന് പറയുന്നുണ്ട്. അതും ഇതുവരെ റെഡി ആയിട്ടില്ല. എൻ്റെ ചോദ്യം ഇതല്ല, എനിക്ക് മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രശ്നമെന്ന് എനിക്കറിയില്ല. ഞാനിപ്പോൾ ചോദിച്ച ഒരു 2 ജിയോ കണക്ഷനുള്ള ഇവിടെ തന്നെയുള്ള 2-3-4 പേര്, എൻ്റെ ഹസ്ബൻഡിനാണെങ്കിലും ഇതേ സെയിം ഇഷ്യൂ തന്നെയാണ്. അപ്പം അങ്ങനെ ഞാൻ 1, 2, 3 പേരുടെ അടുത്ത് ചോദിച്ച മറ്റാളുകളും പറയുന്നത് ഇതേപോലെയാണ്. അപ്പം പൊതുവേ ജിയോയ്ക്കിപ്പം സ്പീഡ് കുറഞ്ഞതാണോ? 5G വന്നപ്പോഴത്തേക്ക് 4Gയുടെ സ്പീഡ് അല്ലെങ്കിൽ 2Gയുടെ സ്പീഡ് പോലും കിട്ടാത്തൊരവസ്ഥയിലേക്കാണ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് എനിക്ക് മാത്രമുള്ളൊരു വിഷയമാണോ എന്ന് എനിക്കറിയത്തില്ല. അപ്പം നിങ്ങളുടെ ലൊക്കാലിറ്റിയിൽ നിങ്ങൾക്ക് സ്പീഡ് കിട്ടുന്നുണ്ടോ എന്നുള്ള കാര്യം നിങ്ങളൊന്ന് പറയണേ. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നിലവിൽ ജിയോയുടെ ആ ഒരു പാക്കേജ് നേരത്തെ ഇടയ്ക്ക് 2 GB ഒക്കെ പെർ ഡേ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന പാക്കേജ് അവർ വെട്ടിക്കുറച്ച് 1.5 GB ആയിരുന്നു നമുക്ക് പെർ ഡേ തന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോഴും നിലവിൽ ഉള്ള പാക്കേജുകളുടെ എല്ലാം പ്രൈസ് അവർ കൂട്ടി. അതുപോലെ തന്നെ നമുക്ക് ഡെയിലി കിട്ടേണ്ട GB-യുടെ അളവും അവർ കുറച്ചു. എന്ന് മാത്രമല്ല, ഇപ്പോൾ 1 GB കിട്ടേണ്ടടുത്ത് 1 GB കിട്ടുന്നതുമില്ല എന്ന് മാത്രമല്ല, അതിനൊരു സ്പീഡും ഇല്ലാത്തൊരവസ്ഥയിലേക്കാണ് നിലവിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. സോ ഇത് ഒരു രീതിയിലും ഞാൻ വിചാരിച്ചത് ഒരു രീതിയിലും നമുക്ക് യൂസ്ഫുൾ അല്ല എന്നുണ്ടെങ്കിൽ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് വൈഫൈ കട്ടായി കിടന്നുകൊണ്ട് എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാനൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ, നമ്മുടെ മൊബൈൽ ഡേറ്റയാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ 12 മണിക്കൂർ ഒക്കെയാണ് നമുക്ക് ഡിലേ കാണിക്കുന്നത്. സോ അത്രയും സമയം കഴിഞ്ഞ് ചിലപ്പോൾ അത് കയറിയാലായി, ഇല്ലെങ്കിൽ ഇല്ല, ആ ഒരു അവസ്ഥയിലായിരുന്നു. അപ്പം നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്താണ് അറിയാവുന്നത്, നിങ്ങളുടെ അനുഭവം എന്താണ്? ജിയോ യൂസ് ചെയ്യുന്ന ആളുകൾ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതെൻ്റെ പൊതുവായിട്ടുള്ളൊരു പ്രശ്നമാണ്, എൻ്റെ മാത്രം ഒരു പ്രശ്നം, പൊതുവായിട്ടുള്ളൊരു പ്രശ്നമല്ല, എൻ്റെ മാത്രം ഒരു പ്രശ്നമാണ്. പൊതുവായിട്ട് ഞാനൊന്ന് ചോദിച്ചതാണ് പൊതുവായിട്ടുള്ളൊരു പ്രശ്നമാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ഇടാൻ മറക്കരുത്. ഞാനിത് പോർട്ട് ചെയ്ത് മാറ്റിയാലോ എന്നുള്ളൊരു കൺഫ്യൂഷനിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് മറ്റുള്ളവരുടെ അടുത്തൂടെ അഭിപ്രായം ചോദിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും കമൻറ്റ് ഇടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബൈ.